ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളുമൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് Oats വെച്ചിട്ട് ഒരു പലഹാരമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് Oats എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അത് നികക്കെ മുങ്ങിക്കിടക്കുന്ന രീതിക്ക് ഒരു, ഇപ്പം ഞാൻ ഇവിടെ എടുക്കുന്ന ഒരു ഗ്ലാസ് പാലാണ്. ആ ഒരു ഗ്ലാസ് പാലങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരമണിക്കൂർ ഇതൊന്ന് കുതിർക്കാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലവണ്ണം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് മുട്ടയാണ്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇപ്പോൾ ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അത് നല്ലവണ്ണം തന്നെ ഇളക്കിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അൻപത് ഗ്രാമോളം ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ടതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു അര സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലായിടത്തും തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ Oats മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറുത്ത എള്ള് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറിഗാനോ സീസണിങ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് പൈനാപ്പിളാണ്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് ഒരു വശം ഒന്ന് വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് വേവിക്കാം. തിരിച്ച് ഇട്ടതിന് ശേഷവും ഒന്ന് മൂടി വെച്ചിട്ട് വളരെ കുറഞ്ഞ തീയിൽ വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ Tasty ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.